ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് കുക്കറിൽ വളരെ ഈസി ആയിട്ട് ഒരു മുട്ട ബിരിയാണി, അതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ബിരിയാണിയിലേക്ക് വറുത്തിടാനുള്ള സാധനങ്ങൾ ആദ്യം വറുത്ത് മാറ്റി വെക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടപ്പത്ത് വെച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് കാഷ്യൂനട്ട്, കിസ്മിസ് രണ്ടും ഇട്ട് വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം ഒരു വലിയ സവാള സ്ലൈസ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് വറുത്ത് കോരി മാറ്റി വെക്കാം.
നമ്മുടെ സവാള ആയിട്ടുണ്ട്.
ഇനി അതേ പാനിലോട്ട് തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 6 കോഴിമുട്ട പുഴുങ്ങിയത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ പൊടിയെല്ലാം മുട്ടയിൽ നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പൊ തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ അതും ഒന്ന് മാറ്റി വെക്കുക. ബിരിയാണി വെക്കാനായിട്ട് ഒരു കുക്കർ അടപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് നറുനെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3 വലിയ സവാള ചെറുതായി നുറുക്കിയതും കൂടി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. സവാള ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മൂന്നും കൂടി ചതച്ചത് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം 2 തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി കൂടി ഇട്ട ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് മൂടിക്കൊടുക്കുക. ഒരു 5 മിനിറ്റ് അങ്ങനെ മൂടി വെക്കുക. അതിനുശേഷം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വെളിച്ചെണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ എടുത്തേക്കണത്, 2 ടീസ്പൂൺ മസാലപ്പൊടി. ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം 1 പിടി മല്ലിയില അരിഞ്ഞതും 1 പിടി പുതിനയില അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി അതിലേക്ക് അധികം പുളിയില്ലാത്ത 1/4 കപ്പ് തൈര് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ ജീരകശാല റൈസ് 1 കിലോ ആണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ മസാലയെല്ലാം കൂടിയും അരിയായിട്ട് മിക്സ് ആവുന്നത് വരെ ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു പാത്രം അരിക്ക് 1.5 പാത്രം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പൊ ആ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെയും ഞാൻ കുറച്ചും കൂടി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ട് 1 ടീസ്പൂൺ മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മുട്ട പൊടികളിലിട്ട് വഴറ്റി വെച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമെങ്കിൽ ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാവുന്നതാണ്. എല്ലാം കൂടി ചേർത്തതിന് ശേഷം വെള്ളം ഒന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ കുക്കർ മൂടി വെക്കുക. ഒരു വിസൽ കേൾക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒരു വിസൽ കേട്ട് കഴിഞ്ഞാൽ ഒരു 3 സെക്കൻഡിന് ശേഷം നമുക്ക് ആ വിസൽ കളഞ്ഞിട്ട് കുക്കർ തുറന്ന് നോക്കാവുന്നതാണ്. അരിയൊന്നും അധികം വെന്ത് പോയിട്ടില്ല, കറക്റ്റ് പാകത്തിനാണ് വെന്തേക്കണത്. അപ്പോൾ ദേ നമ്മുടെ എഗ്ഗ്ബിരിയാണി റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റ് കൊണ്ട് കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.